ക്യാമറക്കാരെ ഓഫാക്കല്ലേ, ഓഫാക്കല്ലേ, ഓഫാക്കല്ലേ. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കിച്ചുവിൻ്റെ അമ്മ ഞാനാണ്, ഞാനാണ് കിച്ചുവിൻ്റെ അമ്മ. ഈ രേണുവല്ല, ശാലിനിയല്ല, വീണയല്ല, ഞാനാണ് കിച്ചുവിൻ്റെ അമ്മ. എൻ്റെ ഭഗവാനെ, ഇപ്പം ആ ചെക്കന് വഴി നടക്കാൻ പറ്റാതായിരിക്കുകയാണ്. കാരണം എന്താണെന്നറിയാം, ഏടെ തിരിഞ്ഞ് നോക്കി കഴിഞ്ഞാലും എൻ്റെ അമ്മമാരാണ്. അതാണ് നിങ്ങൾ ആലോചിച്ചു നോക്കണം. അതായത് ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ചാടി വീഴുകയാണ്, ഞാനാണ് കിച്ചുവിൻ്റെ അമ്മ, ഞാനാണ് കിച്ചുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട്. എടാ, ഇത് എനിക്ക് ഭ്രാന്തായതാണോ അല്ല നാട്ടുകാർക്ക് മുഴുവൻ ഭ്രാന്തായതാണോ? ഇവരൊക്കെ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ലാട്ടാ. ഇന്നലെ ഇപ്പോൾ ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, ഞാനാണ് അവനെ വളർത്തിയത്, അവൻ ഈ കയ്യിൽ കിടന്നാണ് വളർന്നത്, അന്ന് എനിക്ക് കല്യാണപ്രായമായിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് മോനെ, നീ ഒരു കാര്യം ചെയ്തോ, ഇനി അമ്മമാരെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നീ ഒന്നിക്കിലൊരു വീഡിയോ ഇടുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പേപ്പറിൽ കൊടുക്കുക, ഇനി അമ്മമാർ വരരുത്, എനിക്ക് മടുത്തു. ടോട്ടൽ ഇത്രയും അമ്മമാർ ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്ന പ്രതീക്ഷിച്ച് വരുന്നവരുണ്ടാകാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ സുധിയുടെ ഒരു വലിയ തുകയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ആ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വരുമ്പോഴേ സുധിയുടെ ഭാര്യയാണോ ഇല്ലെങ്കിൽ സുധിയുടെ സഹോദരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്ത് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടും ഇങ്ങനെ അച്ഛനായിട്ടും അമ്മയായിട്ടും വരുന്ന ഒരുപാട് പേരുണ്ടാകാം. എൻ്റെ ഒരു സംശയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധീൻ്റെ കൂടെ ഒരു കാലത്ത് ചേർന്നവരാണ്. എന്നാൽ ഈ സുധി നല്ലവനാണോ? ഓനിട്ട് നല്ലവനുമല്ല. ഓനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ സകല സ്ഥലത്തൊന്നും പോയിട്ട് കടം മേടിക്കലാന്ന് പണി. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഈ സ്റ്റാർ മാജിക്കിലെ ഒരു മെഗാസ്റ്റാർ തന്നെയാണ് ഈ സുധി എന്ന് പറയുന്നയാൾ. ആ ഒരു സ്റ്റാർ മാജിക് നടക്കുന്നത് തന്നെ ഈ സുധിയും അസീസും അതുപോലെ തന്നെ ബിനു അടിമാലിയും ഉള്ളത് കൊണ്ടാണ്. ഇവർ മൂന്ന് പേരും തന്നെയാണ് അതിൻ്റെ നെടുന്തൂണ്. അസീസിനെ കുറച്ച് തിരക്കൊക്കെ ആയപ്പോഴേ അസീസ് കുറേ നാൾ മാറി നിന്നിരുന്നു. അതുപോലെ ബിനു അടിമാലി മാറി നിന്ന് കഴിഞ്ഞാൽ സുധി എന്ന് പറയുന്നയാൾ മാറി നിൽക്കൂല. അതുപോലെ സുധിയും ലക്ഷ്മിയും തമ്മിലുള്ള ഒരു ബോണ്ട് അതും പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സുധിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പിസോഡിന് കുറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ 50,000 രൂപ വരെയെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. ഈ പൈസ തെച്ചും ഈ പഹിയൻ കള്ളുകുടിച്ച് തീർത്തു, അല്ലെങ്കിൽ ഈ പഹിയൻ വേറെ എവിടെയോ കൊണ്ടുപോയിട്ട് ചെലവാക്കി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മളെന്താ മണ്ടന്മാരാ? ഇപ്പൊ 4 വർഷം മുമ്പുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ കൃത്യമായിട്ട് പറയുന്നത് എന്താ? എടാ മോനെ, ഞാനൊക്കെ പൈസ തരണേ, എടാ മോനെ, പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് മോനെ ഒന്ന് എൻ്റെ അനിയൻകുട്ടനെ ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്. പിന്നെ അങ്ങോട്ടങ്ങ് പഞ്ചാര വാക്കുകളാണ്, മോനെ അനിയ എൻ്റെ വീഡിയോ കണ്ടില്ലേടാ, ബുദ്ധിമുട്ട് കൊണ്ടാന്നിടാന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പേര് പോലും അറിയില്ല. അതാണ് ഈ സ്ത്രീ പറയുന്നത്, അബ്ജിത്ത് അല്ലേടാ, അബ്ജിത്ത് അല്ലേ ചേച്ചി, ഞാൻ അനൂപാന്ന്, അനൂപല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പുറത്ത് അലക്സ എന്ന് പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള പേരും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവരിങ്ങനെ പൈസ പിരിക്കുകയാണ് ചെയ്തത്. അത് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാലോ പൂരത്തെറിയാണ്. ആ സുധീൻ്റെ വായിൽ നിന്ന് ഇങ്ങനെയൊരു സാധനമൊക്കെ വന്നപ്പോഴേ ഞാൻ ഇന്നലെ അതിശയപ്പെട്ടു പോയി. കാരണം ഈ മനുഷ്യനാണോ ഇത്രയും ഭയങ്കരമായിട്ട് അഭിനയിച്ചത് എന്ന്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്നല്ലേ, അതായത് ഈ ശാലിനി എന്ന് പറയുന്ന സുധിയുടെ ആദ്യത്തെ ഭാര്യ ഇവൻ്റെ ഉപദ്രവം കൊണ്ട് പോയത് തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എന്താ സംഭവിച്ചതെന്നറിയാം? ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അയ്യോ എന്നെയും മകനെ ഉപേക്ഷിച്ചു പോയി, എന്നെയും മകനെ ഉപേക്ഷിച്ചു പോയി, മകനെ നോക്കാൻ ആരുമില്ല, മകനെ നോക്കാൻ ആരുമില്ല. എൻ്റെ മക്കളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് കൊല്ലസുധീൻ്റെ ചേട്ടനെയും ചേട്ടൻ്റെ ഫാമിലിയെയും അമ്മയെയും ഒക്കെ നമ്മൾ കണ്ടു. എത്ര നല്ല മനുഷ്യന്മാരാണ് അവർ. അവരൊക്കെ ഈ ചെറുക്കനെ നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇവൻ എന്താ സ്റ്റാർ മാജിക്കിൽ വന്ന് പറഞ്ഞത്? ഞാൻ ഈ കൊച്ചിനെ ഇതിൻ്റെ പിന്നെ സ്റ്റേജിൻ്റെ പുറകിൽ തൊട്ടിലാക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ പോയിട്ട് ഈ കളിക്കൽ. അത് കഴിഞ്ഞ് കളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ചെറുക്കനെ അടുത്ത് പോകാറുണ്ട്. അപ്പോഴേക്ക് അസീസ് എന്താ പറഞ്ഞത്? ഞാനും സുധിയും കൂടി മാട്ട കളിക്കാൻ വേണ്ടിയിട്ട്, മാട്ടക്കളി എന്ന് പറഞ്ഞാൽ ചെറിയ കളി, അത് കളിക്കാൻ വേണ്ടിയിട്ട് ലോറിയിൽ പോയിട്ട് വരുമ്പോൾ പലപ്പോഴും കിച്ചു എൻ്റെ മടിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശാലിനി എന്ന് പറയുന്ന ആ സ്ത്രീ ഒളിച്ചോടിയത് മുതലെടുത്തുകൊണ്ട് ഒരു സഹതാപ തരംഗമുണ്ടാക്കിയിട്ട് ആ ഒരു സ്ഥലത്ത് നിന്ന് ഇവർ ആ ഒരു സ്പേസിൽ നിന്നാണ് കളിച്ചത്. അതിന് ശ്രീകണ്ഠൻ നായർ നല്ല രീതിയിൽ സപ്പോർട്ടും ചെയ്തു. ഫ്ലവേഴ്സ് ചാനലിൻ്റെ വക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BGM ഇട്ട് കൊടുത്തു. ആ നിങ്ങൾ ഇപ്പോഴും നോക്കിക്കോ, സ്റ്റാർ മാജിക്കിൽ സുധിയും അതുപോലെ രേണു സുധിയും വരുന്നൊരു എപ്പിസോഡുണ്ട്. ആ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ ഇന്നും 2 ബക്കറ്റ് വെള്ളം എൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് നമ്മൾ എടുത്ത് മറിക്കാറുണ്ട്. എന്തുകൊണ്ടാ? സ്ത്രീകളെല്ലാം കണ്ണീരൊഴിക്കും. അയ്യോ കൊല്ലസുധി ഇത്രയും പാവപ്പെട്ടവനായിരുന്നു, ആ കുഞ്ഞിനെയും കൊണ്ട് അവൻ കഷ്ടപ്പെട്ടു. ആ സ്ത്രീയുണ്ടല്ലോ അവള്. അപ്പോൾ പിറ്റേ ദിവസം ഈ ശാലിനി എന്ന് പറയുന്ന സ്ത്രീ പലരെയും വിളിച്ചു പറഞ്ഞത്, നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതായത് ഇവരെ പൊതുവേ അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഈ കേരള ജനതയ്ക്ക് മൊത്തം ഇവരെ അറിയില്ല, പക്ഷെ ഇവരെ വീട്ടിൻ്റെ അടുത്തുള്ള എല്ലാവർക്കും അറിയാലോ. ഇവരുമായിട്ട് ബന്ധപ്പെട്ട ടീമിനൊക്കെ ഇവരാരാന്നറിയാം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ആള് പോയി ഇനി ഇപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മമാരുടെ എണ്ണം കൂട്ടാതെ ഇനിയും തന്നെ എന്ന് പറഞ്ഞാൽ നാക്കടക്കി വെച്ച് നിന്ന് കഴിഞ്ഞാൽ രേണു സുധിക്ക് നല്ലതാണ്. അല്ലെങ്കിൽ രേണു സുധിയും കൂടി ഇതിനകത്ത് പെടും. ഇന്നലെ ഇപ്പോൾ രേണു സുധിയാണ് നല്ല രീതിയിൽ തെറി പറയുന്നുണ്ട് എൻ്റെ ചേട്ടൻ. മറ്റോൻ പറയാ, ഈ ഇത്രയും വലിയൊരു സെലിബ്രിറ്റിയായ എന്നെ നീ ഇങ്ങനെ പറ്റിക്കണമെങ്കിൽ ഇത് ഏത് സെലിബ്രിറ്റി എന്നാ പറയുന്നത് ഇവൻ? അയ്യോ കഷ്ടം തന്നെയായിരുന്നു. ഇതൊരു 3-4 വർഷം മുമ്പ് വന്നൊരു വോയിസാണ്. അന്ന് ഞാനൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, പാവല്ലേ പോയിക്കോട്ടെ രക്ഷപ്പെട്ടോട്ടെ എന്ന്. പക്ഷേ പിന്നീട് നോക്കിയപ്പോഴാണ് 5-ഓ 10-ഓ ആയിരം അല്ല മക്കളെ, ഓരോ ലക്ഷം രൂപയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, അത് തിരിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പൊ ഇവനുണ്ടാക്കുന്ന പൈസയെല്ലാം ആരാ തീർത്തത്? അതിന് ഉത്തരവുണ്ട്. അന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്, എന്താ വെച്ചാൽ രേണുവിൻ്റെ അച്ഛന് സുഖമില്ല, രേണുവിൻ്റെ അച്ഛന് സുഖമില്ല എന്നുള്ള കാര്യമാണ് എല്ലാവരും പറയുന്നത്. അമ്മായി അച്ഛന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ പൈസ തിരിച്ചും ചെലവാക്കുന്നത്, അയാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത്. അയാൾ നല്ല രീതിയിൽ മുക്കിയിട്ടുണ്ട് ഒന്നിക്കൽ, അയാൾ ഈ പൈസ തിരിച്ച് എവിടെയോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതാണ് അയാൾക്ക് ഇത്ര അഹങ്കാരം വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അയാൾക്ക് ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ നല്ലൊരു തുക കിട്ടിയിട്ടുണ്ട്, അയാൾ അതിനനുസരിച്ച് അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ ഇവരുടെ കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, ഇതെന്തിനാണോ ഇപ്പോൾ ഇവിടെ പറയുന്നതെന്നല്ലേ? അതായത് ഒരു ഫിറോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇവർക്ക് വീട് കൊടുത്തു, ശരിയാണ്. അത് ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ചാനൽ കൊടുക്കുന്ന വീട് ഇയാൾ പോയിട്ട് ചാടിയെടുത്തതാണ്. അതിൻ്റെ ആവശ്യവും ഇയാൾക്കില്ലായിരുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇയാളുടെ കമ്പനി വരെ പൂട്ടുന്ന തരത്തിലാണ് ഇവരൊക്കെ പറഞ്ഞ് നടന്നത്. അതൊരു വലിയ തെറ്റാണ്. എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ചിട്ട് പറയാം. ഇനി അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാൻ ഇവരുടെ മാ സംഘടനയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയൊക്കെ വിളിച്ചിട്ട് പറയാം. അല്ലാതെ ആരുമില്ലാത്ത ഏതോ ഒരു ചാനലിൽ വന്നിട്ട് ഇതുപോലെ വലിയ വായിൽ തൊള്ള തുറക്കുമ്പോഴേ രേണു വിചാരിച്ചിട്ടില്ല ഞാൻ ഇത്രയും വലിയ അബദ്ധപ്പെടുമെന്ന്. എന്നാൽ രേണു ചെയ്തത് അബദ്ധമല്ല, ഇതൊക്കെ രേണു അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. രേണുവിന് കൃത്യമായിട്ടറിയാം, അതായത് ഇങ്ങനെയൊക്കെ വരും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന്. അതെന്താ കാരണം? എന്താ ഈ രേണുവിന് എങ്ങനെയെങ്കിലും ഒന്ന് ബിഗ് ബോസ് കയറണം, അതിനു വേണ്ടിയിട്ടുള്ള അവസാനത്തെ ഒരു ശ്രമമാണ് രേണു നടത്തിയത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊക്കെ ചേർന്നിട്ട് ജനങ്ങളായ നമ്മളെയാണ് മണ്ടന്മാരാക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. ഈ രേണു സുധി ആയാലും സുധി ആയാലും ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും നല്ലവരില്ല. ഇവരൊക്കെ പല അവസരത്തിൽ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെ നല്ല ദാരിദ്ര്യം ഉണ്ടെങ്കിലും ഇല്ലേ ഫ്ലൈറ്റാ പോകുന്നത്, ഷാർജ ഫ്ലൈറ്റാന്ന് തോന്നട്ടാ, എന്തായിക്കോട്ടെ. പിന്നെ ഞാൻ ഒരു കാര്യം പറയുന്നത് എന്താ അറിയാ, ഇവരൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ച് തകർത്തു ഇവിടെ. ഇവനൊക്കെ നല്ല ദാരിദ്ര്യമാണെങ്കിലും പെണ്ണ് കെട്ടലിനൊരു കുറവുമില്ല. അതുപോലെ ഇവൻ്റെ കൂടെയൊക്കെ കൂടാൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ ഒന്ന് കെട്ടി പോട്ടെ, രണ്ടാമതൊന്ന് കെട്ടി, പിന്നെ മൂന്നാമതൊന്ന് കെട്ടി. ഇതെന്താ ഇവനെ പറയുമ്പോൾ പറയുമ്പോൾ ഫോൺ ചെയ്ത് പറയാൻ, നമ്മൾ 25 കൊല്ലമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കൊന്നും ഇവിടുന്നൊരു ഫോൺ വരുന്നില്ലല്ലോ, എന്നെ കെട്ടു എന്നെ കെട്ടു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുക്കൊന്നും ആരും വരുന്നില്ലല്ലോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് ആളുടെ മഹത്വം കൂടത്തൊന്നുമില്ല. ആളിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറ്റിച്ചിട്ടുണ്ട്. അതാ എനിക്ക് പറയാനുള്ളൂ. അതായത് ആദ്യം ശാലിനി, അത് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ, അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ രേണു, ഇവരെല്ലാവരെയും പറ്റിച്ച ഒരേ ഒരു വ്യക്തി സുധി മാത്രമാണ്. അയാൾക്ക് എന്താ വെച്ചാൽ പല താല്പര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് ഈ വീണ തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഈ ശാലിനി തെറ്റിപ്പോയതിന് ശേഷവും ഇയാൾ പൈസ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ വീണയുമായിട്ടും ഇയാൾക്ക് പിന്നീട് ബന്ധമുണ്ടായിരുന്നു. വീണയുടെ അടുത്ത് സംസാരിക്കലുണ്ടെന്ന് ഇവർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഒരു വെടിപ്പല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നമ്മൾ സഹിക്കേണ്ടതാണ്. അപ്പോൾ ബിഗ് ബോസിൽ വെച്ചിട്ടായിരിക്കും ഇനി രേണു സുധീനെ കാണുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കല. ഇതിൻ്റെ ഇടയിലൂടെ വേറൊരുത്തനും കൂടി ബിഗ് ബോസിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി നമ്മളെ മണ്ടന്മാരാക്കുകയാണോ എന്ന് നമുക്ക് നാളെ തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.